യെസ്. എന്നെ അമ്മ പണ്ട് ചെറുപ്പത്തിൽ പാട്ട് പാടിത്തരുന്നായിരുന്നു. എനിക്ക് അറിഞ്ഞൂടാ പാട്ട്, എന്നെ ഇപ്പോൾ ഓർമ്മിപ്പിച്ചതാ. അപ്പോൾ ഞാൻ പാടുന്നിക്ക.
ഉറങ്ങുന്നല്ല, ഉറങ്ങുമല്ല.
ആ.
എന്നെ ഉറക്കി എനിക്ക് ഓക്ക് ആ പാട്ട് പാടി ഉറങ്ങണോള്. ഓരോരോ ശീലങ്ങൾ നിങ്ങൾ കണ്ടോളെ. കുറച്ചങ്ങോട്ട് കാരിക്കിടക്ക്. ഞാനൊക്കെ ഒന്ന് ഉറങ്ങണമെങ്കിൽ ഈ കലാപരിപാടികളെല്ലാം കഴിഞ്ഞാലാ എനക്കൊന്ന് ഉറങ്ങിക്കോളൂ. കാരിക്കിടക്ക്. കാരിക്കിടന്നില്ല.
ഓക്കെ.
ഞാൻ പാടിക്കൊടുക്കട്ടെ, ഉറങ്ങിക്കൊള്ളണേ വേഗത്തിലേ. എൻ്റെ മുടി. പാട്ടുപാടി ഉറക്കാം ഞാൻ താമര പൂം പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിൻ്റെ കാതലേ, കരളിൻ്റെ കാതലേ. നിന്നാലി പുൽമാടം പൂമേടയായടാ, നിന്നാലി പുൽമാടം പൂമേടയായടാ, കണ്ണാ നീ എനിക്കു സാമ്രാജ്യം കൈവന്നെടാ വന്നെടാ. പാട്ടുപാടി ഉറക്കാം ഞാൻ താമര പൂം പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിൻ്റെ കാതലേ, കരളിൻ്റെ കാതലേ. രാജാവായി തീരും നീ ഒരു കാലമോമനെ, രാജാവായി തീരും നീ ഒരു കാലമോമനെ. മറക്കാതന്നു നീ സന്താപം ശ്രീരാമനെ രാമനെ. പാട്ടുപാടി ഉറക്കാം ഞാൻ താമരപ്പൂ പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിൻ്റെ കാതലേ, കരളിൻ്റെ കാതലേ. രാരിരാരോ രാരിരോ രാരിരാരോ രാരിരോ രാരിരാരോ രാരിരോ രാരിരാരോ രാരിരോ. എന്നെ പറ്റിക്കാനാ ഗെയ്സ്. എന്താ പല്ല് അന്ന് കാണിച്ചു കൊടുക്ക്. ഇതാ ഇതാ പാട്ട് പാടി കഴിഞ്ഞിട്ട് ഞാൻ ചിരിച്ച് വെച്ചിക്കാന്ന്. എന്നെ പറ്റിക്കാൻ വേണ്ടി പാട്ടെല്ലാം പാടിക്കുന്നതാണ്. ഇത് സ്ഥിരമുള്ള പരിപാടിയാണ്. എന്നാൽ ഞാൻ വേഗം ഉറങ്ങുമെന്നും പറഞ്ഞിട്ട് ഇത് ഇങ്ങനെ ഇങ്ങനെയാ പരിപാടി. പല്ലുന്തി നമ്മൾ കാണുന്നുണ്ട് ഗെയ്സ്. എന്നാൽ ഗുഡ് നൈറ്റ്. എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. എന്നാ ബാക്കി എന്നാ പറഞ്ഞു കൊടുത്ത അഞ്ഞി ഉറങ്ങാത്ത ആൾ കാണുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാ ശരി, ഗുഡ് നൈറ്റ്, കാണാം.